ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് രണ്ട് തരം സ്നാക്കായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഈസി ആയിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത് നല്ലോണം ബീറ്റ് ചെയ്യുക. ഇതിലേക്ക് 2 സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്യുക. പിന്നെ ഒരു അര ടീസ്പൂണ് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് നല്ലോണം ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് പാൽ ഒഴിച്ച് കൊടുക്കുവാണ്. മുക്കാൽ ഗ്ലാസ് മതി കേട്ടോ. അതിന് ഇതിലേക്ക് നമ്മുടെ മെയിനായിട്ടുള്ള ഒരു നേന്ത്രപ്പഴം ചെറുതാക്കി നുറുക്കിയിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു നേന്ത്രപ്പഴം മതിയേ. ഇനി ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് റെഡിയാക്കുക. അതിന് മുന്നേ ആയിട്ട് ഒരു പാന് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കുക. അതിൻ്റെ മുകളിൽ ചെറിയൊരു പാന് വെച്ച് കൊടുത്തിട്ട് കുഴിയുള്ള പാനാവണം കേട്ടോ, എന്നാലാണ് നല്ല ഭംഗി ഉണ്ടാവുക. അതിലേക്ക് കുറച്ച് നെയ്യൊക്കെ തടവി കൊടുത്ത് നമ്മൾ ബാറ്റർ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നിട്ട് ഇതിലേക്ക് നട്ട്സും റേസിൻസും ഇട്ട് കൊടുക്കാം. ഇതിന് വെന്ത് വരാനുള്ളത് 20 മിനിറ്റാട്ടോ. ഒരു 10 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് ഈ നട്ട്സും റേസിൻസും അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറിയ ഫ്ലെയിമിൽ വെക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പോൾ ഇത് 20 മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കാൻ എളുപ്പമല്ല, നല്ല ടേസ്റ്റ് ആട്ടത്. ഇനി ഇത് തണിയാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്ത സ്നാക്ക് എന്ന് പറയുന്നത് പാന് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചു. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ നട്ട്സ് റേസിൻസ് ഇട്ട് കൊടുത്തൊരു മുട്ട പൊട്ടിച്ചൊഴിച്ചു. പിന്നെ 2 സ്പൂൺ പഞ്ചസാരയും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്കൊരു നേന്ത്രപ്പഴം കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇത് നീർദോശയിലാട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ നീർദോശയുടെ ബാറ്ററൊക്കെ ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ ഇതാ ഒരു ദോശയിലേക്ക് നമ്മൾ ഈ ഒരു ഫില്ലിങ് നടുക്ക് വെച്ച് കൊടുക്കുക. ഇനി ഇത് രണ്ട് സൈഡും അങ്ങോട്ട് മടക്കി കൊടുക്കാം. രണ്ട് ഭാഗം മടക്കി കൊടുത്തിട്ട് ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അടുത്തത് 3 നീർദോശേൻ്റെ നീർദോശയിലാണ് ഇത് റെഡിയാക്കുന്നത്. അടുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് ഞാനിതാ റസ്ക് ഒന്ന് പൊടിച്ചെടുത്തതാണ്. ഇതിന് പകരം ബ്രെഡ് പൊടിച്ചെടുത്താലും മതി കേട്ടോ. ബ്രെഡ് ക്രംസ് ഇല്ലേ, അതായാലും മതി. പിന്നെ ഒരു മുട്ട പൊട്ടിച്ച് നല്ലോണം ബീറ്റ് ചെയ്തിട്ടും വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മുടെ മുട്ടയുടെ മിക്സിലേക്ക് ഒന്ന് ഇതായി കൊടുക്കാം. പിന്നെ ഈ ഒരു റസ്കിൻ്റെ പൊടിയിലേക്ക് ആയി കൊടുത്ത ശേഷം നമുക്കിതങ്ങ് ഫ്രൈ ചെയ്ത് എടുക്കാം കേട്ടോ. ഷാലോ ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാ പാനിൽ കുറച്ച് ഒരു ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം നെയ്യോ ആക്കാം കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു മിക്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയില്ല, അതേപോലെ നല്ല ടേസ്റ്റാട്ടോ ഇത്. ഇതാ ഒരു സൈഡായിട്ടുണ്ട്, തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ ഇതെല്ലാം നമുക്കങ്ങ് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നിർദ്ദേശം ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. അങ്ങനെ നമ്മുടെ 2 സ്നാക്ക് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനിതാ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് പാനിന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. 2 നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ നമുക്ക് 2 തരം പലഹാരം റെഡിയാക്കി എടുക്കാൻ പറ്റും. കാണാൻ ഭംഗിയില്ല, അതേപോലെ നല്ല രുചിയാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.